VC പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ലഹരിയെക്കുറിച്ച് പറഞ്ഞ് കലയാക്കി മാറ്റിയാൽ മതി. കാരണം ഞാൻ ഇതിലൂടെയൊക്കെ കടന്നു വന്നിട്ടുള്ളവനാണ്. ഞാൻ പുണ്യാനായിട്ട് ജനിച്ചിട്ട് ഇതൊന്നും ഉപയോഗിക്കാത്ത ഒരാളൊന്നുമല്ല. എല്ലാം ഉപയോഗിച്ചിട്ട് അതിൻ്റെ ഭവിഷ്യത്ത് മനസ്സിലാക്കിയിട്ടുള്ളവനാണ്. ഈ അടുത്തൊരു സിനിമാതാരൻ എന്നോടൊപ്പം അഭിനയിച്ചപ്പോൾ അദ്ദേഹം ലഹരിക്ക് അടിമയാണ്. അദ്ദേഹത്തിന്റെ പല്ല് പൊടിഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ പല യുവജനങ്ങളും പറയും അവൻ നന്നായിട്ട് ആക്ട് ചെയ്യുന്നുണ്ട്, ഇത് ഉപയോഗിക്കുന്നുണ്ട്. അത് ഈ ലൈറ്റ് പോലെയാണ്, അതിലേക്ക് ഇലക്ട്രിസിറ്റി കടത്തിവിടുമ്പോൾ ഇങ്ങനെ നന്നായിട്ട് ബ്രൈറ്റ് ആയിട്ട് നിൽക്കും. പക്ഷെ അതിൻ്റെ ആ ഫിലമെന്റ് അടിച്ചു പോയാൽ പിന്നെ തിരിച്ചു കിട്ടൂല. അപ്പോൾ എൻ്റെ നേരിട്ടുള്ള അനുഭവമാണ്. ഞാൻ എൻ്റെ ചുറ്റും ഇതൊക്കെ ഉണ്ടായിരുന്നു. അത് ഉപയോഗിക്കുന്ന ഒരാളെ കണ്ടിട്ട് ഞാൻ പല്ല് പൊടിഞ്ഞു, ഇനി എല്ല് പൊടിഞ്ഞു തുടങ്ങുന്നു എന്ന് പറയുന്നത് 3-4 വർഷം കൊണ്ട് ഇടിച്ചു നിൽക്കും. അപ്പോൾ വളരെ ഭീകരമായൊരു അന്തരീക്ഷമാണ്. നമ്മുടെ VC അതിനെക്കുറിച്ച് സൂചിപ്പിക്കുകയും ചെയ്തു. അപ്പോൾ നിങ്ങളുടെ ലഹരി കലയാക്കി മാറ്റുക എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമുക്ക്, അതായത് കലാകാരന്മാർ ഒരിക്കലും ക്രിമിനലാവില്ല എന്ന് തന്നെയാണ്. നിങ്ങളൊന്നും ക്രിമിനലാവേണ്ടവരല്ല. അതിനോടൊപ്പം വിദ്യാഭ്യാസം. ലോകത്ത് കാശ് കൊടുത്താൽ കിട്ടാത്ത ഒരേ ഒരു കാര്യമുള്ളൂ, വിദ്യാഭ്യാസം. കലയോടൊപ്പം വിദ്യാഭ്യാസം കൂടി ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഉയർച്ച ഉണ്ടാവുള്ളൂ. കാരണം ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ ചാൻസ് ചോദിച്ചു തന്നത് മമ്മൂക്കയെടുത്താണ്. മമ്മൂക്കയെടുത്ത് ചെന്നപ്പോൾ ആദ്യം എൻ്റെ അടുത്ത് പറഞ്ഞത്, ആദ്യം പോയി നിന്നിട്ട് ബേസിക് എഡ്യൂക്കേഷൻ പൂർത്തിയാക്ക്, ജാവോ ബോംബെക്കാരനാ എന്ന് പറഞ്ഞ പോലെ എന്നെ പറഞ്ഞു വിട്ടതാ. പോയി പഠിച്ചിട്ട് വരാൻ പറഞ്ഞു. ആ പഠനമാണ് എന്നെ ഇവിടെ ഈ ഒരു കസേരയ്ക്ക് യോഗ്യനാക്കി തീർത്തത്. കാരണം നമ്മുടെ സംസാര രീതി മാറും, നമ്മുടെ പ്രവർത്തനങ്ങൾ മാറും. ഇപ്പം ഞാനൊക്കെ ഈ ഏഷ്യാനെറ്റിലും അതുപോലെ തന്നെ ഫ്ലവേഴ്സിലൊക്കെ ഇരിക്കുന്നത് വെറുതെ ഒരു മിമിക്രിക്കാരനായതുകൊണ്ടല്ല. എൻ്റെ ബേസിക് ക്വാളിഫിക്കേഷൻ നോക്കും, ഡിഗ്രി ഉണ്ടോ എന്ന് നോക്കും. ഈ മിഥുനാണെങ്കിലും അല്ലെങ്കിൽ പ്രജോദൊക്കെ ആണെങ്കിൽ ഡിഗ്രി ഹോൾഡേഴ്സും LLB ഒക്കെ എടുത്തവരാ. കാരണം അവർ സംസാരിക്കുന്നത് ലോക ജനതയോടെയാണ്, 3.5 കോടി മലയാളികളോടാണ്. അപ്പോൾ ഇന്ന് കലയിലുണ്ടെങ്കിൽ തന്നെയും നിങ്ങൾ വിദ്യാഭ്യാസം, നമ്മുടെ കാർന്നവന്മാർക്കൊന്നും ചിലപ്പോൾ നേടാൻ സാധിച്ചിട്ടുണ്ടാവില്ല. പക്ഷേ നമ്മുടെ മക്കൾക്ക് കൊടുക്കാൻ പറ്റാവുന്ന ഏറ്റവും വലിയ പുണ്യമാണ് വിദ്യാഭ്യാസം എന്നുള്ളത്. ഞാൻ കുറച്ച് തമാശകൾ പറഞ്ഞിട്ട് ഇവിടെ നിന്ന് പോയിട്ട് പടക്കം പൊട്ടിച്ച് പോണതുപോലെ ഇരിക്കും. നിങ്ങളുടെ മനസ്സിൽ എഴുതി വെക്കേണ്ട ചില കാര്യങ്ങളും കൂടി പറഞ്ഞിട്ട് പോകണമെന്ന് ആഗ്രഹിക്കുന്നൊരു ജ്യേഷ്ഠ സഹോദരൻ.